അമ്മേ,
ആ ചാന്ദിനി
ഇപ്പോഴേ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടൊരു സാധനം പോകുന്നുണ്ട്, പൈനാപ്പിൾ കൊണ്ടൊരു പിക്കിള്.
ഉണ്ടാക്കാലോ, ട്രൈ ചെയ്യാലോ.
നമുക്കൊന്ന് ട്രൈ ചെയ്താലോ? ഇഷ്ടം പോലെ പൈനാപ്പിളും ഇരിപ്പുണ്ട്.
ബിരിയാണി വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാം.
ആ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സൂപ്പറാണ്, ട്രൈ ചെയ്ത് നോക്കാം. ഇന്ന് നമ്മുടെ പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യമേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കല്ലുപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, ഒരു ശകലം നല്ലെണ്ണ, നമ്മൾ ഗ്രാമിയുടെ എണ്ണയാണ് കേട്ടോ ഉപയോഗിക്കണേ. ഇനി അതിനകത്തേക്ക് നമുക്കൊരു ഇനി അതിനകത്തേക്ക് നമുക്കൊരു ശകലം വിനീഗറും കൂടെ ഒഴിച്ചിട്ട് തീ കത്തിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇനി അടുത്ത പരിപാടി, ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് വലിയ പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി എല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. അത് മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആ പുളിവെള്ളം തിളയ്ക്കണ സമയം കൊണ്ട് നമ്മുടെ പൈനാപ്പിൾ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിയുമ്പോൾ തന്നെ നമുക്കിടെ ആ മുള്ളിൻ്റെ കടഭാഗമൊക്കെ അങ്ങോട്ട് കൊത്തിക്കളഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇനി പുളിവെള്ളം ഒന്ന് വറ്റിയിട്ട് ബാക്കി പരിപാടി. നമ്മുടെ പുളിയൊക്കെ നല്ലതുപോലെ വെള്ളം വറ്റി ഒന്ന് കൊഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ശർക്കരയിലെ കല്ലോ പുളിയുടെ നാരോ ഒന്നും വരാതെ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് അതേ പാത്രത്തിൽ തന്നെ നമുക്ക് പിക്കിളുണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ചു, നല്ലതുപോലെ നല്ലെണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. എണ്ണയൊക്കെ നല്ലോണം ചൂടായി കടുക് ഇടാം കേട്ടോ. കടുകൊക്കെ പൊട്ടി അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ടു കേട്ടോ. തീ കുറച്ച് വെക്കണം, ഒട്ടും കൂട്ടി വെക്കരുത്. തീ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചേക്കാം. മറ്റേ ഉള്ളിയൊക്കെ മൂക്കണ സമയത്ത് നമുക്ക് പൊടികളൊക്കെ എടുത്ത് വെക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ ചരടുമുളകിൻ്റെ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് കായം. ആ അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ അതിനകത്തേക്ക് ഇടാം. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നല്ലോണം മൂത്തു. ഞാൻ അതിനകത്തേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചുവന്ന മുളകും കൂടെ ചുമ്മാ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പൊടികളൊക്കെ ഇടുകയാണ്. തീ വളരെ ലോയിലാണ്, അത് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി നല്ലോണം ചൂടായി. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ അതിനകത്തേക്ക് ഇടുകയാണ്.
അത് നല്ലപോലെ ഒന്ന് വഴറ്റി കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ പൈനാപ്പിളൊക്കെ കിടന്നാൽ നല്ലപോലെ ആ എണ്ണയിൽ കിടന്ന് വഴണ്ടു. എന്തൊരു സൂപ്പർ മണം വരണമെന്നറിയോ? നല്ലെണ്ണയും കായവും മുളകും അച്ചാർ ഇഷ്ടമുള്ളവർക്ക് ഇപ്പോൾ വായിൽ വെള്ളം വന്നു തുടങ്ങും. അടിപൊളി. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പുളി വെള്ളം അതിനകത്തേക്ക് ഒഴിക്കാം. വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് ഇനി കുറച്ച് നേരം കൂടെ തീ കുറച്ച് വെച്ച് അവരെല്ലാവരും കൂടെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ അച്ചാറ് റെഡി. മധുരവും എരിവും പുളിയും സമ്മിശ്രമായ ഒരു അച്ചാർ, അടിപൊളി. ഇങ്ങനെ നമ്മുടെ പൈനാപ്പിൾ അച്ചാറൊക്കെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഭംഗിയാന്നൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഉപ്പ്, പുളി, എരിവ്, മധുരം, നമ്മുടെ ടേസ്റ്റ് ബഡ്സ് എല്ലാം ഓപ്പൺ ആയിക്കോളും. ഓക്കെ.